ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇടയ്ക്കൊക്കെ ബ്രൈഡൽ മേക്ക് ഓവർ ചെയ്യാറുണ്ട്. അപ്പം ഇന്നൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിന് മുൻപും ഞാൻ പല വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും കംപ്ലീറ്റ് ആകാത്തതുകൊണ്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇതെങ്കിലും എനിക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്, അങ്ങനെ എടുത്ത് വെച്ചതാട്ടോ. അപ്പം നമ്മൾ ബ്രൈഡ് ഇന്ന് മെഹന്തി ഇടാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇസോനെയൊക്കെ രാവിലത്തെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഇസോനെ ഒരുക്കി ഇങ്ങനെ കട്ടിൽ നിർത്തിയപ്പം ആളനങ്ങാതെ നിന്നിട്ട് എന്തോ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം നോക്കി ഇങ്ങനെ ഇസോന്നൊക്കെ പതുക്കെ വിളിച്ചിട്ടൊന്നും ആൾ മൈൻഡാക്കുന്നില്ല, എന്തോ കാര്യമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഉണ്ട് നമ്മളിവിടെ ഈ പൂച്ചയ്ക്ക് ഇങ്ങനെ ഭക്ഷണം ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ പൂച്ചക്കുട്ടിയും അതിൻ്റെ അമ്മപ്പൂച്ചയും കൂടി അവിടെ നിന്നിട്ട് ചെറിയൊരു പാമ്പിനെ കൊന്നിട്ട് അമ്മപ്പൂച്ച സൈസാക്കി കൊടുത്തതാണെന്ന് തോന്നുന്നു. എന്നിട്ട് ചെറിയ പൂച്ച അത് വെച്ച് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ താമസമായ ഒരു സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഡോറ് തുറന്നപ്പോൾ ഇതുപോലൊരു ചെറിയ പാമ്പിൻ്റെ കുട്ടി അകത്തേക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് ഒരു കാട് പോലത്തെ സ്ഥലമായതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും ഇവിടെ. അപ്പോൾ എല്ലാവരും പറയും പൂച്ചയ്ക്ക് ഇങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്, അപ്പോൾ അവരിങ്ങനത്തെ സ്മെല്ലൊക്കെ ഇവർക്ക് പെട്ടെന്ന് കിട്ടും, അപ്പം അവർ ഇങ്ങനെ നോക്കിക്കോളും എന്നറിയും. ഈ പാമ്പൊക്കെ പെട്ടെന്ന് മുറ്റത്തൊക്കെ ഇങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പൂച്ച കണ്ടു കഴിഞ്ഞാൽ അതിനെ വെറുതെ വിടില്ല, എന്തായാലും അവരതിൻ്റെ കാര്യം നോക്കിക്കോളും. നമുക്കാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഈ പാമ്പൊക്കെ ചുരുണ്ടിരുന്നാലൊന്നും നമുക്ക് അറിയാൻ കഴിയില്ലല്ലോ. എന്തെങ്കിലും സാധനം എടുക്കാൻ പോകുമ്പോഴായിരിക്കും എന്തെങ്കിലും അപകടം സംഭവിക്കുക. അപ്പം ഇങ്ങനെ പൂച്ചകളെ വളർത്തുന്നത് വലിയൊരു ഉപകാരമുള്ള കാര്യമാണ്. പിന്നെ കൂടുതൽ അങ്ങോട്ട് അടുപ്പിക്കാനും പറ്റില്ല. ഹാദിക്ക് പൂച്ച എന്ന് വെച്ചാൽ ഭയങ്കര കാര്യമായതുകൊണ്ട് പൂച്ചകളെ എടുത്തിങ്ങനെ കളിക്കും. ഇവിടെ ഞങ്ങളിതിന് മുൻപ് പൂച്ചകളെ വളർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവരാണെങ്കിൽ പാവമായിരുന്നു കേട്ടോ. ഈ ഹാദിയാണെന്നുണ്ടെങ്കിൽ അതിനെ എടുത്ത് തോളത്തിട്ട് അങ്ങനെയൊക്കെ കളിക്കും. പക്ഷെ അവർ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇങ്ങനെ ആദ്യം ഇങ്ങനെ കളിക്കുമ്പോൾ അവരെ നഖമൊക്കെ ഇങ്ങനെ കോറിപ്പോയിട്ട് കുറേ പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പൂച്ചയെ വളർത്തുന്നത് നിർത്തിയതാണ്. ഇപ്പം ഇവർ രണ്ട് മൂന്നാല് പൂച്ചകളുണ്ട്. അവർക്കിങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കും എന്നല്ലാതെ അകത്തേക്കൊന്നും കയറ്റാറില്ല. അപ്പം അങ്ങനെയെങ്കിലും പൂച്ചയെ നമ്മൾ വീട്ടിൽ വളർത്തണം. അപ്പം അങ്ങനെ ഇസുവിനോടൊന്ന് പോസ് ചെയ്യാൻ പറഞ്ഞതാട്ടോ. എന്താ ഇതിൻ്റെ കാര്യം ചോദിക്കുകയാണ്, എന്താ ഇസു കണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പം ആ വീഡിയോയ്ക്ക് പോസ് ചെയ്യുന്ന ആ ഒരു ഇതിലാണ്, പൂച്ചേൻ്റെ കാര്യമൊന്നും പറയുന്നില്ല ശരിക്കും. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാവും പോസ് ചെയ്യാം കേട്ടോ. അപ്പം പറഞ്ഞിരുന്ന കൂട്ടത്തിൽ കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോൾ നമ്മളെ ബ്രൈഡ് വന്നിട്ടുണ്ടായിരുന്നു. ബ്രൈഡും വേറെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ബ്രൈഡിന് മാത്രമാണ് നമ്മളിന്ന് മെഹന്തി ഇട്ട് കൊടുക്കുന്നത്.
അപ്പം ഞാനും ഷിഫയും കൂടിയാണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക. ആദ്യമൊക്കെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. അപ്പം കുറേ ടൈം വേണ്ടി വരും, ഒരാൾ മാത്രമല്ലേ. പിന്നെ ഞാൻ നോക്കിയിടാറില്ല, എൻ്റെ മനസ്സിലെന്താ വരുന്നതെന്ന് വെച്ചാൽ അങ്ങനെ അനുസരിച്ച് വരയ്ക്കുക ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് കുറച്ചുകൂടി സ്പീഡിൽ എനിക്ക് അന്ന് വർക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിയുമായിരുന്നു. അപ്പം ഇന്ന് രണ്ട് കയ്യിലും ഒരുപോലെ വരണമല്ലോ, അപ്പോൾ പെട്ടെന്ന് വർക്ക് തീരും വേണമെന്ന് വിചാരിച്ചിട്ട് രണ്ടാളും ഇങ്ങനെ പിക്ചർ നോക്കിയിടുക. അപ്പോൾ അങ്ങനെ നമ്മൾ ബ്രൈഡിനോട് ഒരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയത്തേക്ക് വരണം എന്നുള്ളത്. അപ്പോൾ പക്ഷേ അവർക്കൊരു ബ്രൈഡ് ടു ബി ഷൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വീട്ടിലേക്ക് എത്തിയത്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചതിലും കുറച്ചുകൂടെ ലേറ്റായിട്ടാണ് മെഹന്തി ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രൈഡ്. അപ്പോൾ നമുക്ക് മെഹന്തി ഇട്ട് തുടങ്ങാം. ഈ വീഡിയോയും ഫുള്ള് നല്ല രീതിയിൽ കംപ്ലീറ്റ് ആവാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നാലും കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിലും ഞാൻ എടുത്ത വിഷ്വൽസ് എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇതുപോലെയുള്ള കുറേ കംപ്ലീറ്റ് ആവാത്ത വീഡിയോസ് എൻ്റെ ഗാലറിയിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പം ഇതെന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പം ഒരു കയ്യിൽ ഷിഫ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഈ കയ്യിൽ ഞാനാണ് ഇടുന്നത്. പിന്നെ നമുക്ക് ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് ഒരേ രീതിയിലിങ്ങനെ വെച്ചിട്ട് മെഹ മെഹന്തി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ അതെടുക്കാൻ പറ്റില്ല. കുറച്ച് മെഹന്തി ഇടുക, പിന്നെ കുറച്ച് വീഡിയോ എടുക്കുക, അങ്ങനെ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പല വീഡിയോസും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോവാറ്. അപ്പം നമ്മൾ ഇതുപോലെ നാരങ്ങയും പഞ്ചസാരയും ചേർത്തിട്ടുള്ളൊരു മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മെഹന്തി ഉണങ്ങുമ്പം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്ത് ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മെഹന്തി പെട്ടെന്ന് ഇളകി പോവില്ല. ഇതൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലൊരു കളറും കിട്ടും. അങ്ങനെ നമ്മുടെ മെഹന്തിയുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. മെഹന്തിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വൈകുന്നേരമൊക്കെ ഇരുടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇനി നാളെ നമുക്ക് ബ്രൈഡൽ മേക്ക് ഓവറിന് വേണ്ടിയിട്ട് ബ്രൈഡിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്. നമുക്ക് തലേന്നത്തെ മേക്കപ്പാണ്, അതായത് കല്യാണത്തിൻ്റെ തലേന്നത്തെ മേക്കപ്പാണ് ചെയ്യാൻ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ കല്യാണത്തിൻ്റെ തലേ ദിവസം ഉച്ചയ്ക്ക് അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഹാദിക്ക് ലീവായതുകൊണ്ട് തന്നെ ഹാദിനെയും കൂടെ കൂട്ടി. വണ്ടി കയറി അപ്പം തന്നെ ഇസ് ഉറങ്ങുകയും ചെയ്തേ. എല്ലാ വീഡിയോസും പോലെ തന്നെ ഇതും എനിക്ക് ഞാൻ വിചാരിച്ചതുപോലെ കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് വീഡിയോ റീൽസൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ വീഡിയോ കംപ്ലീറ്റ് ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ കംപ്ലീറ്റ് ആക്കാൻ ഈ വീഡിയോയും എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ എന്തായാലും ഞാനിത് അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ട ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ മേക്ക് ഓവർ വീഡിയോസ് ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ ശ്രമിക്കാം. ഇസു അല്ലെങ്കിൽ ഹാദി അവർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉണ്ടാകുമ്പോൾ വലിയ കുരുത്തക്കേടും അടിപിടിയൊന്നും ഇല്ലാതെ അടങ്ങിയിരുന്നോളും. പക്ഷേ രണ്ടുപേരും കൂടെ കൂടുമ്പോൾ ഭയങ്കര എന്താ പറയുക കലപിലായിരിക്കും കേട്ടോ. അപ്പം ഇവിടെ എത്തിയപ്പോൾ ഞാൻ അടങ്ങിയിരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു അക്വേറിയം ഉള്ളതുകൊണ്ട് അവർ അതിൻ്റെ മുന്നിൽ അങ്ങനെ ഇരുന്നു.
അപ്പോൾ എനിക്ക് വല്ലാതെ ടെൻഷൻ അടിക്കേണ്ടി വന്നില്ല. അപ്പോൾ നമ്മളവിടെ ബസ്സൊക്കെ കിട്ടി എത്തിയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ മറന്നു എപ്പോഴത്തെയും പോലെ. പിന്നെ നമ്മൾ ബ്രൈഡൽ മേക്ക് ഓവറിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഈ ബ്രൈഡൽ മേക്കോവർ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പം ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ ബൈ.